ഇത്തവണത്തെ ഒരുക്കങ്ങളും
ഇത്തവണത്തെ ശബരിമലയിലെ സംവിധാനങ്ങളെ പറ്റി എങ്ങനെയാണ് തോന്നുന്നത്? ക്രമീകരണങ്ങളെല്ലാം?
അല്ല, അത് സ്വാഭാവികമായിട്ടും തിരക്കുകൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവി സംവിധാനങ്ങളൊക്കെ കാണുന്നുണ്ട്. ഹൈക്കോടതിയുടെ ഇടപെടലുണ്ട്, മറ്റ് മറ്റു ഗവൺമെൻറ്റിൻ്റെയും ദേവസ്വം ബോർഡിൻ്റെയൊക്കെ ഇടപെടലുകളുണ്ട്. തീർത്ഥാടന കാലം സുഗമമായി തീരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഇനിയിപ്പം മണ്ഡലവിളക്ക് കാലവും മകരവിളക്കും വരാനുണ്ടല്ലോ, രണ്ട് തിരക്ക് ഏറ്റവും പ്രധാനപ്പെട്ട. അപ്പോൾ അതിനുള്ള സജ്ജീകരണങ്ങൾ കൂടുതലായിട്ട് ഭക്തജനങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ അവർ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു.
ഈ പ്രതിപക്ഷം ഇരിക്കുകയാണ്.
അല്ല, അത് സത്യത്തിൽ അത് അങ്ങനെ നമ്മളെ ഭക്തജനങ്ങളെ നിയന്ത്രിച്ച് ഒരു സംവിധാനം ഉണ്ടാക്കുന്ന ശബരിമലയിൽ പ്രായോഗികമല്ല. അത് നമ്മൾ പല പ്രാവശ്യം തെളിഞ്ഞതാണ്. വിശ്വാസികൾ ഇവിടെ വരുന്നത് എത്രയോ കിലോമീറ്ററുകൾ താണ്ടിയിട്ട്, എത്രയോ ദൂരം താണ്ടിയിട്ടാണ് വരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം വന്ന് ഒന്ന് ദർശനം നട മേഖലയിൽ നിന്നുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. എല്ലാ രീതിയിലും മുന്നോട്ട് പോകണം തന്നെയാണ് ആഗ്രഹം. അപ്പോൾ അതനുസരിച്ച് ഇപ്പം ഞങ്ങൾ ഇരുപത്താറ് ഇരുപത്തേഴ് തീയതികളിൽ മഹാത്മാഗാന്ധി കോൺഗ്രസ് അധ്യക്ഷനായതിൻ്റെ നൂറാമത് വാർഷികം ബൽഗാമിൽ വെച്ച് ആഘോഷിക്കുകയാണ്. ഇരുപത്തിയേഴാം തീയതി ജയ് ഭീം ജയ് സംവിധാൻ റാലിയും അവിടെ നടത്തുന്നുണ്ട് ബൽഗാമിൽ. നാളെയും മറ്റന്നാളുമായിട്ട് ഇന്ത്യയിലെ എല്ലാ കേന്ദ്രങ്ങളിലും വാർത്താ സമ്മേളനങ്ങൾ. ഇരുപത്തിനാലാം തീയതി ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് മാർച്ച്, അമിത്ഷാ രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മാർച്ച്, ഡിസ്ട്രിക്ട് കലക്ടർക്ക് നേരിട്ട് കൊടുക്കുന്ന നിവേദനം കൊടുക്കാൻ വേണ്ടിയുള്ള മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസകരമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും വേദനയുണ്ടാക്കുന്ന ഒരു പരാമർശമാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. നിങ്ങൾ ആ ക്ലിപ്പിങ്സ് കണ്ടിട്ടുണ്ടാവും. എനിക്കറിയില്ല, ഇവിടെ ഇപ്പം നമ്മൾ കേരളത്തിൽ ചർച്ച ചെയ്യുന്ന പല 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 വിഷയങ്ങളുമാണ്. പക്ഷേ ഈ ചർച്ച ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമല്ലേ അത്? ഭരണഘടനാ ശില്പിയെ ഇത്രമാത്രം അവഹേളിക്കുന്ന, ഞാൻ അയ്യപ്പൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് ഇപ്പം നിങ്ങളോട് പറയുന്നത്. അവിടെ പറഞ്ഞിരിക്കുന്നത് അംബേദ്കറിൻ്റെ പേര് അംബേദ്കർ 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 എന്ന് പല പ്രാവശ്യം പറഞ്ഞാൽ, അതുപോലെ നിങ്ങൾ ഭഗവാനെ പല പ്രാവശ്യം വിളിച്ചാൽ നിങ്ങൾക്ക് മോക്ഷം കിട്ടും. ഇത് പറയുന്നുണ്ട് കാര്യമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഒറ്റ കാര്യം ഞാൻ ചോദിക്കുള്ളൂ, ഇത് ഒരു കോൺഗ്രസ് മന്ത്രിയുടെ ഭാഗത്തു നിന്നാണ് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട ഒരു മന്ത്രിയുടെ ഭാഗത്തു നിന്നാണ് ഇത്തരമൊരു പരാമർശം ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരിക്കും ഇന്ത്യയിലെ ദേശീയ മുഖ്യധാരാ മാധ്യമങ്ങളിലെ ചർച്ച? ഇപ്പം ആരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ? ഞാൻ സ്റ്റേറ്റ് മാധ്യമങ്ങളെക്കുറിച്ചല്ല പ്രധാനപ്പെട്ട ഉദ്ദേശിക്കുന്നത്. ഇത്രയും ഇൻസൾട്ട് ചെയ്തുകൊണ്ട് എന്തിനാ മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രിയെ പേടിക്കുന്നത്? ഇത് അല്ല, അത് ആഭ്യന്തരമന്ത്രിയുടെ പ്രസ്താവന മുഖ്യമന്ത്രി ശരിവെക്കുന്നുണ്ടോ? ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഭരണഘടന നമ്മൾ ആലോചിക്കേണ്ട ചർച്ച എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ആ ചർച്ച എന്തിനു വേണ്ടിയിട്ടായിരുന്നു ചർച്ച? കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഇരുപ എഴുപത്തഞ്ചാമത് വാർഷികം നവംബർ ഇരുപത്താറിന് ആഘോഷിക്കാൻ വേണ്ടി പാർലമെൻറ്റിൻ്റെ സ്പെഷ്യൽ സമ്മേളനം വിളിച്ച ആ സ്പെഷ്യൽ സമ്മേളനത്തിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ഈ പരാമർശം ഉണ്ടാവുന്നത്. അപ്പോൾ അതിൻ്റെ ഗൗരവം മനസ്സിലാവുമല്ലോ.
അപ്പോൾ ആ പരാമർശം ഉണ്ടായിട്ട് ആ പരാമർശത്തിനെതിരെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? ഇത് ഞാനിന്ന് ചില മാധ്യമങ്ങൾ എഡിറ്റോറിയൽ എഴുതിയത് കണ്ടു. ഞാൻ ആ എഡിറ്റോറിയലിനെ ബഹുമാനിക്കുന്നു, പാർലമെൻറ്റ്. പക്ഷേ ആ എഡിറ്റോറിയൽ ഞാൻ ഒരു വാചകം കൂടി ആഗ്രഹിച്ചു. ആഭ്യന്തരമന്ത്രിയിൽ നിന്നും വരാൻ പാടില്ലാത്തൊരു വാക്കായിരുന്നു ഈ വാക്ക് എന്ന് ആ മാധ്യമങ്ങൾ പറയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു.
മുഖ്യമന്ത്രി മാത്രമല്ല, കേരളത്തിലെ കേരളത്തിലെ എം എ ബേബി അടക്കമുള്ളവർ മൗനത്തിലാണ് കാര്യത്തിൽ.
അതുണ്ടായില്ല. അവർ അവർക്ക് അല്ല, അവർക്ക് തിരക്ക്, അവർക്ക് ഇതിനൊന്നും സമയമില്ല. അവർക്ക് അവർക്ക് തിരക്ക്. പിന്നെ യാത്രക്കാരുടെ സ്റ്റേ വഴിമുടക്കി സ്റ്റേജ് കെട്ടിയാലും യാത്രക്കാർ നടന്നു പോയാൽ മതി എന്ന് പറയുന്ന ആ ഒരു അതിനൊക്കെയുള്ളതാണല്ലോ അവർക്ക് തിരക്ക്. ആ നടന്നു പോയാൽ മതി, എന്തിനാ കാറ് പോകുന്നത്? ഞങ്ങൾ ഞങ്ങൾ സ്റ്റേജ് കെട്ടിയാൽ നിങ്ങൾ നടന്നു പോയിക്കൊള്ളണം. ഞാൻ കണ്ടു ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇന്നലെ. എന്താ അതിനൊക്കെ ഞാൻ പറയാം? അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞതിൽ എന്താ തെറ്റ്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് സമുദായ നേതാക്കന്മാരെ എല്ലാവരെയും സാമുദായിക സംഘടനകളെയും ഉൾക്കൊണ്ടുപോകുന്ന പ്രസ്ഥാനമാണ്. അത് ഒരു മതനിരപേക്ഷ പ്രസ്ഥാനമാണ്. എല്ലാ സമൂഹത്തെയും ഉൾക്കൊള്ളണം. അത് എല്ലാ ജാതിയെയും എല്ലാ മതത്തെയും എല്ലാ സമുദായത്തെയും ഉൾക്കൊള്ളണം. ആ സമുദായത്തിൻ്റെ ആളുകൾക്ക് അവർക്ക് അവരുടെ അഭിപ്രായം പ്രകടിപ്പിക്കാം. അവരുടെ അഭിപ്രായമായിട്ട് നമ്മളെടുക്കുക. അപ്പോൾ ആ അഭിപ്രായം പ്രകടിപ്പിക്കുന്നതുകൊണ്ട് നമുക്കെന്താ അതിനകത്ത് പ്രശ്നം?
കെ സി ഏതെങ്കിലും തരത്തിലൊരു വി ഡി സതീശൻ വിരുദ്ധ ചേരി കെ പി സി സി സംഘടനയുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ടു വരുന്നുണ്ടോ?
നമുക്ക് നിങ്ങളുണ്ടാക്കുന്നതാണ് ഇതൊക്കെ. ഞാൻ പറഞ്ഞ് ഇതന്നെ ഞാൻ പറഞ്ഞോട്ടെ, മാധ്യമങ്ങൾക്ക് നിങ്ങൾ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ ഇതൊക്കെയല്ലേ? കോൺഗ്രസിനകത്ത് ഈ ഇപ്പം സമാധാന കാലഘട്ടമാണ്. എല്ലാവർക്കും ഒറ്റ ലക്ഷ്യമുള്ളൂ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒരു ഗവൺമെൻറ് ഉണ്ടാക്കുക. അതിനുള്ള ലക്ഷ്യത്തിലേക്ക് കോൺഗ്രസ്സുകാർ ഒറ്റക്കെട്ടായി പോവുകയാണ് എല്ലാവരും.
ഇത് പക്ഷേ
ഏതെങ്കിലും ഒറ്റപ്പെട്ട സംഭവങ്ങൾ പർവ്വതീകരിച്ച് അത് കോൺഗ്രസിനകത്ത് അഭിപ്രായ വ്യത്യാസമാണെന്ന് വരുത്തി തീർക്കുന്നത് ഫലത്തിൽ അത് ഇടതുപക്ഷ മുന്നണിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്യാമ്പയിനായിട്ട് എനിക്ക് കാണാൻ പറ്റും. സി പി എമ്മിന് വേണ്ടിയിട്ടുള്ളൊരു ക്യാമ്പയിനായിട്ട് എനിക്ക് കാണാൻ പറ്റും.
കേരളത്തിലെ പ്രമുഖമായ സമുദായ സംഘടനകളുടെ രണ്ട് സമുദായ സംഘടന ലീഡർഷിപ്പ് പറയുന്നത് കോൺഗ്രസ് അധികാരത്തിൽ വരട്ടെ എന്നുള്ളൊരു മനോഭാവത്തോടു കൂടിയാണോ എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അതെനിക്ക് ഞാൻ പറഞ്ഞില്ലേ, അവർ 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 അവരുടെ മനോഭാവം എന്താ കോൺഗ്രസിനെതിരായിട്ടാണോ വന്ന് പറഞ്ഞിരിക്കുന്നത്? അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ എന്തിനാണ് കാണുന്നത്? ഇപ്പോൾ സമുദായ സംഘടനകളായാലും പിന്നെ മതസംഘടനകളായാലും ഒക്കെ തന്നെ അവരവരുടെ സ്പേസിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. അവർക്ക് സ്പേസ് ഉണ്ട് കേരളത്തിൽ, അവർക്ക് അവരുടേതായ സ്പേസ് ഉണ്ട്. രാഷ്ട്രീയ പാർട്ടിക്ക് രാഷ്ട്രീയ പാർട്ടികളുടെ സ്പേസ് ഉണ്ട്. സമുദായ സംഘടന സ്പേസിനെ ബഹുമാനിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. പക്ഷേ പാർട്ടിയാണ് ഇത്തരം കാര്യങ്ങൾ തീരുമാനമെടുക്കുക. നമസ്കാരം, സന്തോഷം.